നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, അശ്ശുബ്ബാനു ശുഅബത്തും മിനൽ ജുനൂൻ വന്നിസാഉ ഹബാലത്തു ശൈത്വാൻ. യുവാക്കൾ എന്ന് പറഞ്ഞാൽ അത് ഒരു തരം ഭ്രാന്താണെന്ന് ഹബീബായ റസൂലുള്ളാഹി. ഞാൻ പറയുന്ന വാക്കല്ല, ബഹുമാനപ്പെട്ട നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. സയ്യിദ് ഇബ്നു ഖാലിദ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അശ്ശുബ്ബാനു ശുഅബത്തും മിനൽ ജുനൂൻ, ഒരുതരം ഭ്രാന്താണ്. കാരണം ഇവന്മാരൊക്കെ ഈ അപ്പാച്ചി ഓടിച്ചുകൊണ്ട് പോണം, ഇങ്ങനെ ഇങ്ങനെ ഒരു പോക്ക് പോണം, ഭ്രാന്തനാണോ നാട്ടുകാരെന്നെ ചോദിക്കൂലേ? സ്ഥലമില്ല, വണ്ടി വരാൻ സ്ഥലമില്ല, ട്രിപ്പറിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകും. ഓരോരുത്തർ പോക്കണ്ട, വായു ഗുളിക മേടിക്കാൻ പോണ പോക്ക്. ഭ്രാന്താണോ നമ്മൾ തന്നെ ചോദിക്കൂലേ? നബി തങ്ങൾ ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു കഴിഞ്ഞു എത്തുങ്ങൾക്ക് ഭ്രാന്താണെന്ന്. ആ കണ്ടവിടെ മുഴുവനും സ്വീകരിക്കല്ലേ ഓരോ കോലം. ബനിയൻ വാങ്ങണമെങ്കിൽ അവന്റെ അവന്റെ മോന്ത മൊത്തം ഇതിനകത്തുണ്ട്, ബനിയന്റെ മുകളിൽ. അതനുസരിച്ച് നീ എന്റേതല്ലേ, അതെടുത്ത് തൂക്കിയിട്ട് നടക്കുക. നിസ്കരിക്കാൻ വരുമ്പോ ഒരു ശൈത്താന്റെ കോലം പറയുകയാണ്, പിറകിൽ നിന്ന് കൈയിട്ടുന്ന അവന്റെ മോന്തയ്ക്ക് നോക്കിയിട്ട് നിസ്കരിക്കുക. ഭ്രാന്ത്, ഭ്രാന്ത്, ശരിയല്ലേ? ഇന്ന് യുവാക്കളുടെ വസ്ത്രമൊക്കെ വാങ്ങി നോക്കും, വസ്ത്രം വാങ്ങി നോക്ക്, അവന്റെ വസ്ത്രം തന്നെ നോക്ക്, അവന്റെ പാൻറ് തന്നെ നോക്ക്, ഏത് കോലത്തിലൊക്കെയാണ്. ഭ്രാന്തല്ല നമ്മളെന്താ പിന്നെ പറയുക? ജട്ടിയുടെ ഇലാസ്റ്റിക് മുകളിലിട്ട് ഫിറ്റ് ആണ്, പാൻറിന്റെ മുകളിലൂടെ ഫിറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ കൊണ്ട് വണ്ടിയിൽ പൊടിച്ചു പോണത്. ജട്ടിയുടെ ഇലാസ്റ്റിക്, അടിവസ്ത്രത്തിന്റെ ഇലാസ്റ്റിക്, അതിന് പ്രത്യേകം ജട്ടി ഇറങ്ങിയിട്ടുണ്ട്, അത് വാങ്ങുന്നു വില കൊടുത്ത്. അത് ഒരുതരം എന്തോ ഒരു സ്റ്റൈല് പോലെ. എന്താ ലോകം എവിടെ ചെന്നെത്തുന്നു? അശ്ബാനു ശുഅബത്തും മിനൽ ജുനൂൻ. നബി തങ്ങൾ പറഞ്ഞ വാക്കാണ്. സംസ്കാരം ഇത് ഏത് സംസ്കാരം, എവിടുത്തെ സംസ്കാരം, ആര് പഠിപ്പിച്ച സംസ്കാരം? ഒരു ചങ്ങാതി കൊല്ലത്ത് വസ്ത്രം വാങ്ങിയിട്ട് പുതിയ വാങ്ങിക്കൊണ്ട് വന്നിട്ട് രണ്ട് തൊടയുടെ മുകളിലും ബ്ലേഡ് വെച്ച് കീറി. ഞാൻ വെറുതെ പറയല്ല, ഞാൻ ഭ്രാന്താന്നോടാ അല്ല സാർ, ഇപ്പോഴത്തെ സ്റ്റൈൽ അങ്ങനെയാണ്, കീറണം ഇവിടെ രണ്ട് സൈഡ്. ആ നടുക്കോട്ട് കീറാവാഞ്ഞ് നന്നായി പോയി, അള്ളാഹ് കാത്തത് തന്നെ. വല്ലാഹി സത്യം, രണ്ട് സൈഡ് കീറുക, ഇപ്പോഴത്തെ സ്റ്റൈൽ അങ്ങനെയാണ്, കീറുന്നത്. പണ്ട് സഹാബാക്കൾ കീറിയതും കണ്ടം വെച്ച് തയ്ച്ചതും ഒക്കെ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. ചുളുങ്ങിയത്, തേക്കാൻ കഴിവില്ലാത്തവർ, ഇസ്തിരിയിടാൻ ഗതിയില്ലാത്തവർ, വല്ലാത്ത അവസ്ഥ. ഇന്ന് വല്ലാഹി ഇന്ന് നമ്മുടെ മുന്നിൽ കാണാൻ പറ്റിയതല്ലേ, കണ്ടം വെച്ച് തടി, ബ്ലൗസിന്റെ ഒരു പീസ് കോളറിൽ, പാവാടയുടെ ഒരു പീസ് പോക്കറ്റിൽ, ചുരിദാറിന്റെ ഒരു പീസ് ബാക്കിൽ, എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു പ്രാന്തം വസ്ത്രം. അതാണ് സ്റ്റൈല്. കൈയൊന്ന് കാലൊന്ന് ഇവിടെ ഒന്ന് ഓരോന്നൊക്കെ വേറെ, എന്നിട്ട് കുറെ വള്ളി ഇങ്ങനെ തൂക്കി കെട്ടിയിട്ടേക്ക്, ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇവനെ പിടിച്ച് കെട്ടാൻ, ഹാലിളകിയാൽ കെട്ടാൻ വേണ്ടിയിട്ട് കുറേ വള്ളി. എത്ര പണ്ട് ഒരു പോക്കറ്റ് നമ്മളുണ്ടോ, ഇന്ന് 22 പോക്കറ്റ്. പോകുന്ന വഴിക്ക് എങ്ങനെ പോയാലും ഒരു പെട്ടിയോട്ടയുടെ മണൽ ആ രണ്ട് പോക്കറ്റുകൾ ഇട്ടാൽ ഒരു പെട്ടിയോട്ട മണൽ കിട്ടും. കാരണം ഇന്ന് മണൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റൂല. അപ്പൊ ഈ പോക്കറ്റിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ കൊച്ചുകുട്ടി 10 വയസ്സുള്ള കുട്ടിക്ക് ഒരു 12 വയസ്സിന്റെ പാൻറ്റും ഒരു 22 വയസ്സിന്റെ പോക്കറ്റും ആണുള്ളത്.
കാണിക്കവഞ്ചി പൈസ ഇടുന്ന പോലെ ഓരോരുത്തരും അതിനകത്ത് ഇട്ടോണം. അതിൻ്റെ വായി ഇങ്ങനെ തുറന്നിരിക്കുകയാണ് രണ്ട് സൈഡിൽ. നോക്കിക്കോ, ഏതെങ്കിലും കുട്ടികളെ വാത് കഴിഞ്ഞ് പോകുമ്പോൾ പിടിച്ചു വെച്ച് നോക്കി എത്ര പോക്കറ്റുണ്ട്. പണ്ട് ഒരു പോക്കറ്റ്, ഒരു വസ്ത്രം, ഒരു തുണി, ഒരു കളറേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇന്ന് പല കളറാ. സുബ്ഹാന ശുഅബത്തും മിനൽ ജുനൂൻ. നബി തങ്ങൾ വെറുതെ ഒന്നും പറയൂല, ഇത് ഭ്രാന്താണ്, ഒരു തരം ഭ്രാന്താണ്. യാ ബനീ ആദം ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ് വലഖദ് കറംനാ ബനീ ആദം. ആദമിന്റെ മോനെ, നിന്നെ നാം ആദരിച്ചു, ബഹുമാനിച്ചു, നിനക്ക് നല്ല വസ്ത്രം നാം പഠിപ്പിച്ചു. അതുകൊണ്ട് നല്ല വസ്ത്രം ധരിക്കണേ. അതാണ് ഏറ്റവും വലിയ സംസ്കാരം. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന സംസ്കാരം അതാ. നല്ല വസ്ത്രം, അത് കണ്ടം വെച്ചത് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തൊന്നും തയ്ക്കേണ്ട കാര്യമില്ല. നല്ല വസ്ത്രം ധരിച്ചു. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഇൽബസു സിയാബൽ ബീ ഫഇന്നഹാ അത്യബു വഅത്ഹറു വകഫിനു ഫീഹാ മൗതാകും. വെള്ള വസ്ത്രം നിങ്ങൾ ധരിക്കണേ, വെള്ള വസ്ത്രം ശുദ്ധിയുള്ളതാണ്, അത് വൃത്തിയുള്ളതാണ്. വകഫിനു ഫീഹാ മൗതാകും, നിങ്ങളുടെ മയ്യത്തുകൾ, ജനാസകൾ അതിൽ പൊതിയണമേ. ജാതി മത ഭേദമന്യേ അവസാനം പറഞ്ഞത് എല്ലാവരും സ്വീകരിക്കും. ജനാസ വെള്ളത്തുണിയിൽ പൊതിയണമെന്ന് നബി തങ്ങൾ പറഞ്ഞത്. ഏത് ഹൈന്ദവൻ, ക്രൈസ്തവൻ, ജൂതൻ, നസ്രാണി, ഏത് ഗ്രൂപ്പുകാരാവട്ടെ, മരിച്ചാൽ അവന്റെ മയ്യത്തടക്കുന്നത് വെള്ളത്തുണിയില അല്ലേ? പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഇങ്ങോട്ട് നമുക്ക് ആ ശവം തരുന്നത് വെള്ളത്തുണി പൊതിഞ്ഞിട്ടാ. നബി തങ്ങൾ പറഞ്ഞത് അവിടെ സ്വീകരിക്കുന്നില്ലേ? വെള്ളയിൽ ബർക്കത്തുണ്ട്, വെള്ളയിൽ നല്ലതാണ്, ശുദ്ധിയുണ്ട്, കൃമികളൊന്നും കയറിയിരിക്കൂല. ആംബുലൻസിന്റെ കളറ് വെള്ള, സ്ട്രെച്ചറിന്റെ കളറ് വെള്ള, നേഴ്സന്മാരുടെ കളറ്, ആ കളറ് പറയണ്ട, ശരീരത്തിന്റെ വസ്ത്രം വെള്ള. വെള്ളയല്ലേ, ശരിയല്ലേ? ഞാൻ വെറുതെയാണോ പറയുന്നത്? വെള്ള നബി തങ്ങൾ പറഞ്ഞ എന്താ? അത്യബു അത്തുഹറു തീബ്. അതിനകത്ത് മരുന്നുണ്ട്, അതിലെ കൃമികള്, അതിന്റെ അണുക്കള് എല്ലാം മാറ്റിക്കളയും. വെള്ള ധരിച്ചോ, മയ്യത്ത് അതിനകത്ത് പൊതി. ഹബീബായ റസൂലുള്ളാഹി. സംസ്കാരം. നബി തങ്ങൾ വസ്ത്രം പഠിപ്പിക്കേണ്ടത് നമുക്ക് പഠിപ്പിച്ചെന്നു, ഏത് വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞത്. പാശ്ചാത്യ സംസ്കാരമൊന്നും വേണ്ട, ആ സംസ്കാരം നമുക്ക് വേണ്ട. അവന്റെ ബർമൂഡ സംസ്കാരം അത് നമുക്ക് വേണ്ട. നമ്മുടെ വാപ്പാന്റെ ഉമ്മാന്റെ ഉസ്താദുമാരുടെ മുന്നിൽ ബർമൂഡ ഇട്ടുകൊണ്ട് നിൽക്കേണ്ട ഒരു ഗതികേട് നമ്മുടെ മക്കൾക്കുണ്ടാകാൻ പാടില്ല. ഇന്ന് വീട്ടിനകത്ത് പെണ്ണുങ്ങൾ പോലും അതാ ധരിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ആ ചിരിക്കാൻ പറഞ്ഞൊന്നുമല്ല ഉസ്താദ്മാരെ, നിങ്ങളെ മദ്രസയെ പഠിപ്പിക്കുന്നുണ്ട്, ഇത് അന്വേഷിക്കാറില്ല. ഞങ്ങൾ പ്രസംഗിക്കാൻ പോകുന്നവർ ഇതൊക്കെ അന്വേഷിക്കും. കാരണം ഇത് പറയണ്ടേ, ഇത് ഓരോരുത്തർ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചും അന്വേഷിച്ചാലേ എനിക്ക് നാളെ പറയാൻ പറ്റുള്ളൂ.
ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? അപ്പൊ അങ്ങനെയാണ് സംഭവം. ചില ഡോക്ടർമാരുണ്ട്, വീട്ടിൽ പോയി നോക്ക്, ബർമുട ഇട്ടോണ്ടേ വീട്ടിൽ ഇരിക്കുള്ളൂ. അവർക്ക് ഫ്രീ ആയിട്ട് ആ സമയത്ത് അവിടെ ഇരിക്കണം. നിങ്ങൾ പോയി നോക്ക്, കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ ഡോക്ടർ, ഞാൻ നേരിട്ട് കണ്ടത് കൊണ്ടൊക്കെ ഞാൻ ഈ പറയുന്നത്, വെറുതെ പറയല്ല. ഇതൊന്നും സംസ്കാരമല്ല, ഇസ്ലാമിക സംസ്കാരം. അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ തുടയിലേക്ക് നോക്കിക്കൊണ്ട് വിധങ്ങൾ പറഞ്ഞു, അലിയേ, തുടയും തുടയും ഔറത്താ, തുട ഔറത്താണ്, നീ അതിലേക്ക് നോക്കരുതേ, അന്യവന്റെ ഔറത്തിലേക്ക് നീ നോക്കരുതേ. നബിതങ്ങൾ പറയണം, തുട അതിൽ പെട്ടതാണ്. ലാ തത്തബിഅന്ന ബസറക ഹുസ്ന റിദാ ഇംറഅത്തിൻ ഫഇന്ന അൻ-നളറ യജ്അലു ശബഖൻ ഫീ ഖൽബിക്. നിങ്ങൾ ഒരു പെണ്ണിന്റെ നല്ല വസ്ത്രത്തിലേക്ക്, സൗന്ദര്യ വസ്ത്രത്തിലേക്ക് നോക്കരുത്. ശൈത്താൻ പിശാച് ഹൃദയത്തിൽ ഒരു കെണി ഉണ്ടാക്കി തരും. അതിന്റെ പേരിൽ വസ്ത്രത്തെക്കുറിച്ച് നബിതങ്ങളെ പഠിപ്പിച്ച് മനസ്സിലാക്കി തന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവും പറയുന്നു, നല്ല വസ്ത്രം ഇസ്ലാമിക സംസ്കാരമാണ്. അത് നിങ്ങൾ ധരിക്കണം, അത് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അതല്ലാതെ നമ്മളുടെ ഈ പിശാചിന്റെ വസ്ത്രവും ഭ്രാന്തിന്റെ വസ്ത്രവും നിങ്ങൾ ധരിക്കരുത് എൻ്റെ സഹോദര സഹോദരി. നമ്മുടെ മകൾക്കൊരു വസ്ത്രം വാങ്ങാൻ ഒരു കടയിൽ കയറിയപ്പോൾ ഒരു ഫുൾ കൈയുള്ള ഒരു വസ്ത്രം ഒരു അഞ്ചാറ് കടയിൽ കയറിയ ഒരു കടയിൽ സാധനമില്ല. എവിടെ വിട്ട? അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു തൊപ്പിക്കാരൻ്റെ കടയിൽ കയറിയപ്പോൾ ഇടയൊരു സോൾട്ട് ആൻഡ് പെപ്പർ എടുത്ത് കൊറാന്ന് പറഞ്ഞു. സോൾട്ട് ആൻഡ് പെപ്പർ എന്താ? ഞാൻ ഉപ്പും പിന്നെ എന്താ എരിയും അങ്ങനെ മുളകും എടുത്തിട്ട് കൊടുന്ന് എന്തിനാ? ആ ബുൾസ അടിക്കാനാ. അതാണ് എന്തെടുത്ത് എന്താ പറഞ്ഞാൽ അതിന് അത് മാത്രമേ ഉള്ളൂ ഫുൾ കൈ. ഇപ്പൊ വേറൊരു സാധനമാണ് മൊഹബത്ത്. പെണ്ണുങ്ങളിപ്പോ ചോദിക്കുന്നത് മൊഹബത്ത്. ഇപ്പൊ സിനിമയിൽ ഏത് വസ്ത്രം വന്നോ അതാണ് ഇന്ന് സ്വീകരിക്കുന്നത്. അതാണ് ഈ ഭ്രാന്തെന്ന് പറയുന്നത്. അവരുടെ ഇത്തിബാ ചെയ്യുന്ന ആരെയാ? ഇത്തിബാ ചെയ്യുന്ന ആരെയാ? ഇത്തിബാ ചെയ്യുന്നത് സിനിമാ നടീനടന്മാരെയാണ് ഇത്തിബാ ചെയ്യുന്നത്. അള്ളാന്റെ റസൂലിനെ ഇത്തിബാ ചെയ്യുന്നില്ലല്ലോ. അള്ളാന്റെ റസൂൽ വസ്ത്രം പഠിപ്പിച്ചു കൊടുത്തു. അത് നമ്മുടെ സഹോദരിമാർ പർദ്ദ പർദ്ദ എന്ന് പറഞ്ഞ് പർദ്ദക്കകത്ത് കയറി, പർദ്ദക്കകത്ത് കയറിയപ്പോഴോ ഒട്ടിയ പർദ്ദ, അത് അതിനേക്കാളും ഭയങ്കരം. ഇത് ഇല്ലാതിരുന്നാൽ പിന്നെയും കുഴപ്പമില്ല. ഇതിപ്പോ ഇട്ടപ്പോ എന്താ സംഭവം? ഓരോ അവയവങ്ങളും തെളിഞ്ഞു കാണത്തക്ക നിലയിലുള്ള പർദ്ദകളാണ് ഇന്ന് നമ്മുടെ സഹോദരിമാർ ധരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ പൊന്നെ, ഇടികൊള്ള മലക്കൾക്കൊന്നും ഒരു ദയയും കാണില്ല. ഞങ്ങൾക്ക് പിന്നെ ഇത്തിരിയെങ്കിലും ദയ നിങ്ങളോട് കാണും. മലക്കൾക്ക് ഇടിക്കാൻ വരുന്ന മലക്ക് കണ്ണുമില്ല ചെവിയും കേൾക്കൂല എന്ന ഹദീസിൽ കാണാം. കാരണം എന്താ? ഇവിടെ കാണും കട നിലവിളിച്ച കണ്ടാൽ അവർക്കൊരു ഒരു ഒരു പിന്നെ ഒരു വിഷമം തോന്നാതിരിക്കാൻ, ദയ തോന്നാതിരിക്കാൻ വേണ്ടി ചെവിയുടെ കേൾവി ശക്തിയും അള്ളാഹു എടുത്തു കളഞ്ഞു, കണ്ണിന്റെ കാഴ്ചശക്തിയും അള്ളാഹു എടുത്തു കളഞ്ഞു. ആ നിലയ്ക്കുള്ള മലക്കളായിരിക്കുക. എത്ര നിലവിളിച്ചാലും ഒരു രക്ഷയുമില്ല. എൻ്റെ പൊന്നെ, വേണമെങ്കിൽ മനസ്സിലാക്കിക്കോ, വേണമെങ്കിൽ അനുസരിച്ചു. അള്ളാഹു മനസ്സിലാക്കാൻ അനുസരിക്കാൻ തൗഫീഖ് നൽകട്ടെ. അപ്പോ ശുബ്ബാൻ എന്ന് പറഞ്ഞാൽ ശുഅബത്തും മിനൽ ജുനൂൻ, ഒരു തരം ഭ്രാന്താണ്. ആ ഭ്രാന്ത് എടുത്ത് മാറ്റണം. വന്നിസാഉ ഹബാലത്തുൻ ശൈത്താൻ. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ പിശാചിന്റെ ഒരു കെണിവലയാണ്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണല്ലോ ഇന്ന് മൊത്തം പ്രശ്നങ്ങൾ, ഇന്ന് നാട്ടിന്റെ മൊത്തം പ്രശ്നങ്ങളുടെ കാരണം ഇത് രണ്ടുമാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കി ഇവരെ കുറിച്ച് നമുക്ക് വിശദീകരിച്ചു തന്നു. ഇയ്യാകും വൽ ഖൽവത ബിന്നിസാ, നിങ്ങൾ ഒറ്റയ്ക്കൊരു അന്യ സ്ത്രീയും അന്യ പുരുഷനുമായി ഇടകലർന്നിരിക്കരുത്. നിങ്ങളുടെ വീട്ടിലാണെങ്കിലും സാക്ഷാൽ ഉപ്പയും മകളുമാണെങ്കിൽ പോലും, പ്രായപൂർത്തിയോടടുത്ത മകളാണെങ്കിൽ പോലും നിങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്കായി അവർ രണ്ടുപേർക്കും സൗകര്യമൊരുക്കരുതേ. ഇയ്യാക വൽ ഖൽവത ബിന്നിസാ വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി ഇല്ലാ വസാലിസുഹുമ ശൈത്താൻ. എന്റെ ആത്മാവ് ഏതൊരു റബ്ബിന്റെ കൈകളിലാണോ ആ റബ്ബിനെ തന്നെയാണ് സത്യം ചെയ്ത് ഞാൻ പറയുന്നു. ഒരു അന്യ പുരുഷനും ഒരു സ്ത്രീയും ഒരുമിച്ച് കൂടുന്ന ആ സദസ്സിൽ മൂന്നാമനായി പിശാച് കടന്നു വരുമെന്ന് അള്ളാന്റെ റസൂല് വ്യക്തമാക്കുകയാ. അള്ളാഹുവിന്റെ റസൂല് അതുകൊണ്ടാണ് നമുക്ക് താക്കീത് നൽകി പറയുന്നത്, ലാ യത്അന അഹദുക്കും ഫീ റഅസി അഖീ ഖൈറുൽ ലഹു ബിമിഖിയത്തിൻ ഖൈറുൽ ലഹു മിൻ അൻ യമസ്സ മൻകിബഹു മിൻ അൻ യമസ്സ മൻകിബുഹു മൻകിബ ഇംറഅത്തിൻ ലാ തഹില്ലു ലഹു. ഒരു അന്യ പെണ്ണിന്റെ ചുമലോട്, ഒരു അന്യ പെണ്ണിന്റെ ശരീരത്തോട് ഒരു അന്യ പുരുഷൻ പോയി ഒട്ടി നിൽക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഒരു ഇരുമ്പ് കമ്പി അവന്റെ തലയിൽ കുത്തിയിറക്കൽ. അതാണ് അഭികാമ്യമെന്ന് ഹബീബായ റസൂലുള്ളാഹി. അപ്പോൾ ഒരു അന്യ പെണ്ണിനോട് ചേർന്നിരുന്നാൽ, അന്യ പെണ്ണിനെ സ്പർശിച്ചാൽ അവന്റെ തലയിൽ നാളെ അള്ളാഹു ഇരുമ്പ് കമ്പി ഇടിച്ചിറക്കും എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാവുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ലാ യസ്ഹമ റജുലുൻ ബിമിഖ്യത്തിൻ മിൻ ഹദീദ് ഖൈറുൻ ലഹു മിൻ അൻ യമസ്സ ഇംറഅതൻ ലാ തഹില്ലു ലഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കമ്പി ഇടിച്ചിറക്കുക മാത്രമല്ല, മറ്റൊരു റിവായത്തിൽ കാണാം, മാലിന്യങ്ങളിൽ കളിക്കുന്ന കുളിക്കുന്ന പന്നിയെ പോയി കെട്ടിപ്പിടിക്കലാണ്, ആ പന്നിയോട് സഹവസിക്കലാണ്. സഹോദരാ, നിനക്ക് നല്ലത് അന്യ പെണ്ണിന്റെ ശരീരത്തിലേക്ക് നിന്റെ ശരീരവുമായി ബന്ധിപ്പിക്കുന്നതിനേക്കാൾ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്.